ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്ന റെസിപ്പി ഒരു നാടൻ കൊഞ്ച് റോസ്റ്റാണ്, അഥവാ ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും തുടക്കത്തിലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിതിനായിട്ട് ഇവിടെ എടുത്ത് നിൽക്കുന്നത് ഒരു അര കിലോ കൊഞ്ചാണ്. അത് നമുക്ക് നല്ല വലിയ കൊഞ്ചാണ് കേട്ടോ. അത് നമുക്ക് കഴുകി ക്ലീൻ ചെയ്ത് എടുക്കണം. അങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത കൊഞ്ചിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പും കൂടെ ചേർക്കണേ. മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ കൊഞ്ചിൻ്റെ തല കൂടി എടുത്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തല ഇഷ്ടമല്ലെങ്കിൽ അത് മാറ്റി വെക്കാം, അത് എടുക്കണ്ട, വെറും മാംസം മാത്രം എടുത്താൽ മതി. അങ്ങനെ അരമണിക്കൂർ മാറ്റി വെച്ച കൊഞ്ച് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ കൊഞ്ചെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്തപ്പോൾ ഇത്തിരിയേ ഉള്ളൂ, ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് വലിയ സവാള എടുക്കണം, ഒരു രണ്ട് തക്കാളി എടുക്കണം, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത ചട്ടിയിലിട്ടിട്ട് തന്നെ നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റിയെടുക്കണേ. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കൊരു അര സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാളൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഇതിൽ വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് നമുക്കതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച് രണ്ട് തക്കാളിയില്ലേ അത് ചേർത്തെടുക്കണം. അപ്പോൾ അടിയിലായിട്ട് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. അതിൻ്റെ മുകളിലായിട്ട് ഈ സവാള ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് നമുക്ക് നല്ല ജ്യൂസ് പരുവത്തിൽ ഇത് ചേർന്ന് കിട്ടും. അടച്ച് വെച്ച് നമുക്കൊരു ഒരു മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
പിന്നെ ഇതാ ഞാൻ തുറന്ന് നോക്കുമ്പോൾ നല്ല തക്കാളിയൊക്കെ നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ ഉടച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ തന്നെ അതിൻ്റെ സവാളയുടെ ഒക്കെ കളറ് കണ്ടില്ലേ, നല്ല കളറാണ്. ഇനി അതിലോട്ട് നമുക്ക് മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മളുടെ കൊഞ്ചിൻ്റെ മസാല തയ്യാറാവും. ഈ കൂട്ടിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾ ഒരു രണ്ട് പച്ചമുളകും കുറ രണ്ട് ഇതൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് സ്റ്റേജിൽ മതി. പിന്നെ നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് നമ്മൾ ഇത്തിരി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ കണക്കിലാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ആ കൂട്ടിലേക്ക് നമുക്ക് മസാല കൂട്ടിലേക്ക് നമുക്ക് കൊഞ്ച് ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കണം. അപ്പോൾ ഇത് ഇത്തിരി ഒന്ന് യോജിച്ച് വരാനായിട്ട് നമ്മളൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണേ, ചൂടുവെള്ളം. ഞാനത് ഒഴിച്ചില്ല, ഞാൻ അങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കുറച്ച് ഒന്ന് ഒരു ലൂസിലാക്കി എടുക്കണേ. ഒരു കാ സ്പൂൺ മതിയാവും. ഒരു കുരുമുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയാൽ നമ്മളെ കൊഞ്ച് റോസ്റ്റ് റെഡിയായി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.